നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ നയൻറ്റീൻ Asia Cup ഇൽ പാകിസ്ഥാനെ തീർത്തിരിക്കുന്നു ഇന്ത്യൻ ചുണക്കുട്ടികൾ. യെസ്, തകർപ്പൻ ജയം, തൊണ്ണൂറ് റൺസിൻ്റെ വിജയമാണ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ യു എ ഇക്കെതിരെ വൈഭവ് സൂര്യവൻശിയുടെ കിടിലോൽ കിടിലൻ ഇന്നിങ്സ് നമ്മൾ കണ്ടു. ആ കളിയിലും അർദ്ധ സെഞ്ചുറി നേടിയ ഒരാളുണ്ടായിരുന്നു. അന്ന് ആ ബഹളത്തിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്നിപ്പോ പാകിസ്ഥാനെ വീഴ്ത്തുമ്പോൾ ആ മലയാളി പയ്യനെ എല്ലാവരും ശ്രദ്ധിക്കും. കാരണം Vaibhav Suryavanshi വീണിടത്ത് നമ്പർ ത്രീയിലിറങ്ങി, കഴിഞ്ഞ കളിയിൽ നമ്പർ ത്രീയാ, നമ്പർ ത്രീയിലിറങ്ങി എൺപത്തിയഞ്ച് റൺസിൻ്റെ ഒരു കിടിലൻ ഇന്നിങ്സ്, എൺപത്തെട്ട് പന്തുകൾ എൺപത്തഞ്ച് റൺസ്. ആരോൺ ജോർജ് ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ നെടുന്തൂണായിട്ട് നിന്നത് മലയാളി പയ്യൻ തന്നെയാണ്. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ കുട്ടികൾ നാൽപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിൽ പാകിസ്ഥാൻ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ഓവറിൽ നൂറ്റി അൻപത് റൺസിന് ഓൾ ഔട്ടായി. നമ്മുടെ കുട്ടികൾ തൊണ്ണൂറ് റൺസിൻ്റെ വിജയം സ്വന്തമാക്കി. ബാറ്റിങ്ങിലേക്ക് വന്നാൽ ആയുഷ് മേത്രയും വൈഭവ് സൂര്യവൻശിയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. സൂര്യവൻശി നാലാമത്തെ ഓവറിൽ പുറത്താകുമ്പോൾ ആറ് പന്തിൽ നിന്ന് അഞ്ച് റൺസാണ് എടുത്തിരുന്നത്. പിന്നെയാണ് ആരോൺ ജോർജും ആയുഷ് മേത്രയും ചേർന്നുള്ള കൂട്ടുകെട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. മേത്ര ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസാണ് അടിച്ച് നാല് ഫോറും മൂന്ന് സിക്സും അടിച്ചു. ജോർജ് എൺപത്തെട്ട് പന്തിൽ നിന്ന് എൺപത്തഞ്ച് റൺസുമായിട്ട് ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോയി. പന്ത്രണ്ട് ഫോറും ഒരു സിക്സറുമാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. വിഹാൻ മൽഹോത്ര പന്ത്രണ്ട് റൺസ്, വേദന്ത് ത്രിവേദി ഏഴ് റൺസ്, അഭിഗ്യാൻ Kundu ഇരുപത്തിരണ്ട് റൺസ്, കനിഷ്ക് ചൗഹാൻ നാൽപ്പത്താറ് റൺസ്, ഖിലൻ പട്ടേൽ ആറ്, ഹെനിൽ പട്ടേൽ പന്ത്രണ്ട്, ദീപേഷ് ദേവേന്ദ്രൻ ഒരു റൺസ്. ഇങ്ങനെ ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിച്ചു. നാൽപ്പത്തി ഏഴാമത്തെ ഓവറിൻ്റെ തുടക്കത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് India അടിച്ചിരുന്നത്. പാകിസ്ഥാന് വേണ്ടി മുഹമ്മദ് സയ്യാമും അബ്ദുൽ സുബ്ഹാനും മൂന്ന് വീതം വിക്കറ്റുകൾ എടുത്തപ്പോൾ നിഖാബ് ഷഫീഖ് രണ്ട് വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ പാകിസ്ഥാന് പണി കൊടുക്കുന്നത് തീർച്ചയായിട്ടും ദീപേഷ് ദേവേന്ദ്രനാണ്. തുടക്കത്തിൽ അദ്ദേഹമാണ് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നത്. ഉസ്മാൻ ഖാൻ പതിനാറ് റൺസുമായിട്ട് മടങ്ങി. അത് ആ വിക്കറ്റ് എടുത്തത് ചൗഹാനാണ്. അതേസമയം സമീർ മിൻഹാസ് ദീപേഷിൻ്റെ പന്തിൽ പുറത്താവുന്നു ഒമ്പത് റൺസിന്. തൊട്ടു പിന്നാലെ അലി ഹസൻ ബലൂച്ചിനെ ഡക്കായിട്ടും ദീപേഷ് മടക്കുന്നു. അഹമ്മദ് ഹുസൈനെയും ദീപേഷാണ് മടക്കിയത്. പത്ത് പന്തിൽ നാല് റൺസാണ് അവൻ എടുത്തിരുന്നത്. ഫർഹാൻ യൂസഫ് അവരുടെ ക്യാപ്റ്റൻ ഇരുപത്തിമൂന്ന് റൺസ് എടുത്തപ്പോൾ ഉസൈഫ അഹ് അഹ്സാനാണ് ഇന്ത്യയുടെ വിജയം കുറേയൊക്കെ വൈകിപ്പിച്ചത്. എൺപത്തിമൂന്ന് പന്തിൽ നിന്ന് എഴുപത് റൺസാണ് അവനെടുത്തത്. ഹംസ സഹൂർ നാല് റൺസ്, അബ്ദുൽ സുബ്ഹാൻ ആറ് റൺസ്, മുഹമ്മദ് സയ്യാം രണ്ട് റൺസ്. ഇങ്ങനെ അവരുടെ ഇന്നിങ്സ് ഒടുവിൽ അലി റസ ആറ് റൺസിന് പുറത്തായതോടുകൂടി അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി ദീപേഷ് ദേവേന്ദ്രൻ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ കനിഷ്ക് ചൗഹാൻ മൂന്ന് വിക്കറ്റ് എടുത്തു. കിലൻ പട്ടേലും വൈഭവ് സൂര്യവൻശിയും ഓരോ വിക്കറ്റ് എടുത്തപ്പോൾ കിഷാൻ സിംഗിന് രണ്ട് വിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. ഏതായാലും മികച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം India നടത്തുമ്പോൾ അതിൽ മലയാളി പയ്യൻ്റെ പ്രകടനം എടുത്തു പറയണം. ആ മലയാളി പയ്യനെക്കുറിച്ച് ഒന്നുകൂടി വിശദമായി പറയേണ്ടതുണ്ട്. ആൾ മലയാളിയാണെങ്കിലും കളിക്കുന്നത് ഹൈദരാബാദിനാണ്. ഹൈദരാബാദിൻ്റെ അണ്ടർ നയൻറ്റീൻ ടീം ക്യാപ്റ്റനാണ്. വിശദമായിട്ട് അവൻ്റെ പശ്ചാത്തലം നോക്കിയാൽ മവേലിക്കര സ്വദേശിയായ ഈശോ വർഗീസിൻ്റെയും കോട്ടയം സ്വദേശിനിയായ പ്രീതി വർഗീസിൻ്റെയും മകനായ ആരോൺ ജനിച്ചത് കേരളത്തിലാണെങ്കിലും വളർന്നതെല്ലാം ഹൈദരാബാദിലായിരുന്നു. ഹൈദരാബാദ് പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന പിന്നീട് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് മാറിയ ഈശോ വർഗീസിനും ചെറുപ്പം മുതൽ ക്രിക്കറ്റായിരുന്നു ഇഷ്ടവിഷയം. പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് കടക്കാനുള്ള അവസരമോ പിന്തുണയോ ഈശോയ്ക്ക് ലഭിച്ചില്ല. മകനെ ക്രിക്കറ്ററാക്കാൻ ആഗ്രഹിച്ചു. ആരോണിന് ആറാം വയസ്സിൽ ഈശോ ക്രിക്കറ്റ് പരിശീലനത്തിന് അയച്ചു. വിജയ് മർച്ചന്റ് അണ്ടർ സിക്സ്റ്റീൻ ട്രോഫിയിൽ ബീഹാറിനെതിരെ ഹൈദരാബാദിനായി ട്രിപ്പിൾ സെഞ്ചുറി നേടിയതോടെ ആരോൺ തൻ്റെ വഴി ഉറപ്പിച്ചു. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ലേഖനം. ഏതായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു പയ്യൻ, മലയാളി പയ്യൻ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.